ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JD ടെക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു എക്സ്പെരിമെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എക്സ്പെരിമെന്റ് വീഡിയോ എന്ന് വെച്ചാൽ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും ഞങ്ങൾക്ക് കുറേ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ആ എക്സ്പെരിമെന്റ് ചെയ്യാൻ നോക്കി ഞങ്ങൾക്ക് കുറേ അബദ്ധങ്ങൾ അതിൽ പറ്റിയിട്ടുണ്ട്. ഒരു കോമഡിയൊക്കെ ഉള്ള ഒരു ചെറിയ കോമഡിയൊക്കെ ഉള്ള ഒരു ഇതാണ്. ഞങ്ങൾ എക്സ്പെരിമെന്റ് നടത്തി ചെറിയ ഇതൊക്കെ പറ്റിയിട്ട് ചെറുതായിട്ട് അതിൽ നിന്നൊരു തീയൊക്കെ വന്നിട്ട് ഉള്ള ഒരു ചെറിയ എക്സ്പെരിമെന്റ് ആണ്. അപ്പോൾ എല്ലാവരും അത് കാണണം. അപ്പോൾ അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വിടാം.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതിന് ആദ്യം വേണ്ടത് ബേക്കിംഗ് സോഡ. സോഡാ പൊടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലാ കടകളിലും കിട്ടും. ഇത്രയുള്ള ഒരു പാക്കറ്റിന് 10 രൂപയുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഡ്രൈയിങ് ക്ലീനർ. ഇത് 25 രൂപയൊക്കെ വരത്തുള്ളൂ. ഇത് ഈ വാഷ് ബേസിനിലൊക്കെ വേസ്റ്റും മുടിയും എല്ലാം അലുത്ത് പോകുമെന്നാണ് ഇതിൻ്റെ കമ്പനിക്കാർ പറയുന്നത് ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിനി വേണ്ടത്. ഇനി പിന്നെ നമുക്ക് വേണ്ടത് ഇത് കണ്ടോ, ഫോയിൽ പേപ്പർ വേണം. ദേ ഈ ഫോയിൽ പേപ്പർ ഇത്രയും എല്ലാവരുടെ കയ്യിലും കാണും. ഇത്രയും ഫോയിൽ പേപ്പർ വേണം, മറ്റേ ഇതിൻ്റെ അലുമിനിയം ഫോയിൽ പേപ്പർ. എന്നിട്ട് നമുക്കിതിലൊരു ഈ ഫോയിൽ പേപ്പറിൻ്റെ ഒരു പീസിൽ അകത്തൊരു കല്ല് വെച്ചിട്ട്, ചെറിയൊരു കുഞ്ഞി കല്ല് വെച്ചിട്ട് നമുക്കതൊന്ന് ചുറ്റി കൊടുക്കാം. ആ കല്ല് വെള്ളത്തിൽ താന്ന്, അതായത് ഈ ഫോയിൽ പേപ്പർ വെള്ളത്തിൽ താന്നു പോകാനായിട്ടാണ് നമ്മൾ കല്ല് വെച്ചിട്ടൊന്ന് റോൾ ചെയ്യുന്നത്. ഒരു ബോൾ പോലെ പരുവത്തിൽ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇപ്പം നമ്മൾ അതേപോലെ എടുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതുപോലെ കുറേ എണ്ണം ഞാൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങളും എല്ലാവരും ഇതേപോലെ ഇച്ചിരി എണ്ണം ചെയ്ത് വെച്ചാലേ ഇത് എക്സ്പെരിമെൻറ്റിന് ഇത്ര വേണം. അപ്പം ഞാൻ ദേ ഇത് കണ്ടോ, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു test tube. Test tube beaker, ഇങ്ങനത്തെ ബീക്കർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ ഗ്ലാസ് ആണെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ചില്ലേ ഉപയോഗിക്കുള്ളൂ, പ്ലാസ്റ്റിക് ഒരിക്കലും ഉപയോഗിക്കരുത്. പ്ലാസ്റ്റിക്കും സ്റ്റീലും ഉപയോഗിക്കരുത്, അത് രണ്ടും റിയാക്ഷൻ സംഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആ ഗ്ലാസ് പോലത്തെ ഒരു ബീക്കറാണ് ആദ്യം എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ബീക്കറിൽ ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എല്ലാവരുടെ വീട്ടിലും കാണും വിനാഗിരി. അപ്പോൾ ഇതേപോലെ ഒരു പകുതിക്ക് താഴെ വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ. ഇതിട്ട് കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിയാക്ഷൻ മനസ്സിലാകും. അറിയാവുന്നവരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. മിക്കവർക്കും ഈ ഒരു റിയാക്ഷൻ അറിയാം. ഇപ്പോൾ ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന 2 ഗ്ലാസ് പോലത്തെ ബീക്കറുകൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ബീക്കറിലോട്ട് ഫസ്റ്റത്തെ ബീക്കറിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നു. കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ.
പിന്നീട് നമുക്ക് വേണ്ടത് പച്ചവെള്ളം രണ്ടാമത്തെ ബീക്കറിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ ബീക്കറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഡ്രൈൻ ക്ലീനർ, അത് നമുക്കിട്ട് കൊടുക്കാം. ഇത് ഈ വാഷ് ബേസിനൊക്കെ ഇടുന്ന എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും. ഇപ്പം വിനാഗിരിയിലിട്ടിട്ട് വലിയ റിയാക്ഷൻ ഒന്നുമില്ല, ചെറിയ രീതിയിൽ റിയാക്ഷൻ ഉണ്ട്. ഇനി നമുക്ക് പച്ചവെള്ളത്തിലിട്ട് നോക്കാം. ഇതിൽ അതിനേൽ ഇച്ചിരി കൂടെ പെട്ടെന്ന് റിയാക്ഷൻ സംഭവിക്കുന്നുണ്ട്. ഇത് കയ്യിലെങ്ങും വീഴാതെ ശ്രദ്ധിക്കണം. നല്ല കെമിക്കലായിട്ടുള്ളൊരു പൊടിയാണ്. പിന്നെ നമ്മളിത് ഇത് കണ്ടോ, റിയാക്ഷൻ തിരിച്ചറിയാനായിട്ട് നമ്മൾ ഉജാല രണ്ടിലും ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ ബീക്കറിനെ രണ്ടാമത്തെ ബീക്കറിനെ എളുപ്പത്തിൽ ആദ്യത്തെ ബീക്കറിൽ സ്പ്രെഡായി കണ്ടോ. നമ്മൾ രണ്ടും ഒന്ന് ചുമ്മാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതിൽ റിയാക്ഷൻ കാണാം, ചെറിയ രീതിയിൽ റിയാക്ഷൻ ഉണ്ട് ഉണ്ടോ. ഇതിൽ നന്നായിട്ട് ചൂട് വരാൻ തുടങ്ങി. രണ്ടാമത്തെ ബീക്കറിൽ വെള്ളം ഒഴിച്ച ബീക്കറിൽ നല്ല രീതിയിൽ ചൂടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് ഇങ്ങനത്തെ ബീക്കറുകൾ എടുത്തിട്ട് അതിൽ രണ്ടിലും ഞാൻ ഫോയിൽ പേപ്പർ ഇട്ട് കൊടുക്കുകയാണ്, 5 എണ്ണം വീതം. പിന്നെ ആദ്യത്തെ ബീക്കറിൽ ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തെ ബീക്കറിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ. ഇനി ഞാനിതിൽ ആദ്യത്തെ ബീക്കറിൽ സോഡാപ്പൊടി ഇച്ചിരി ആഡ് ചെയ്ത് കൊടുത്തു, വിനാഗിരി ഒഴിച്ച ബീക്കറിൽ. അതാണ് ചെറിയ റിയാക്ഷൻ. രണ്ടാമത്തെ ബീക്കറിൽ ഞാൻ ഡ്രൈ ക്ലീനറിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തു. ഇപ്പം പെട്ടെന്ന് തന്നെ ഈ ഡ്രൈ ക്ലീനറിൻ്റെ പൊടിയിൽ ചൂട് വരുന്നുണ്ട്. ആ ഇട്ട രണ്ടാമത്തെ ബീക്കറിൽ നല്ല രീതിയിൽ ചൂട് വരുന്നുണ്ട്. ഇപ്പം അതിൽ റിയാക്ഷനൊന്നും സംഭവിക്കാത്തതുകൊണ്ട് തീയൊന്നും കത്താത്തത്. ഹൈഡ്രജൻ ആണെങ്കിൽ എളുപ്പം തീ കത്തുകയും ചെയ്യും, ഒരു പോപ്പ് സൗണ്ട് കേൾക്കുകയും ചെയ്യും. കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിൽ ചെറിയ തണുപ്പും ഉണ്ടായിരിക്കും, പിന്നെ അതിന് വലിയ പെട്ടെന്ന് തീ കെട്ടുപോകും. അപ്പം ഞാൻ അതിൽ റിയാക്ഷൻ അറിയാനായിട്ട് രണ്ടിലും ഞാൻ ഉജാല കലർത്തി. ആ രണ്ടാമത്തെ ബീക്കറിൽ പെട്ടെന്ന് അത് റിയാക്ഷൻ സംഭവിച്ചു, അതിൽ എളുപ്പം കളർ വന്നു. ഇനി നിങ്ങളെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം അതിൻ്റെ കളർ മങ്ങി മങ്ങി ഒരു ആഷ് കളറാവും, ഒരു ചാരത്തിൻ്റെ കളറായി മാറുകയാണ് രണ്ടാമത്തെ ബീക്കറിൽ. ഇപ്പോഴും അതിൽ വലിയതായിട്ട് റിയാക്ഷൻ ഇല്ല, അത് ഞാൻ കുറച്ചേ രണ്ടും ഇട്ടുള്ളൂ. രണ്ട് ബീക്കറിൽ ഞാൻ ഇച്ചിരി ഇച്ചിരി ഇട്ടുള്ളൂ, അതാണ് വലിയ റിയാക്ഷൻ ഇല്ലാത്തത്. കണ്ടോ, ഇപ്പോൾ ഒരു ചാര കളറായി രണ്ടാമത്തെ ബീക്കറിൽ. ഇതിന് നീല കളറായിരുന്നു. ഇനി ഞാൻ ആദ്യത്തെ ബീക്കറിൽ ഇച്ചിരി സോഡാപ്പൊടി ഇട്ട് കൊടുത്തു, രണ്ടാമത്തെ ബീക്കറിൽ ഇട്ട് കൊടുത്തു. ആദ്യത്തെ ബീക്കറിൽ ഇച്ചിരി ഇട്ടുള്ളൂ, അതാണ് ചെറിയ റിയാക്ഷൻ. ഇപ്പോൾ അതിൽ ശരിക്ക് ഡാർക്ക് ആഷ് കളറായി രണ്ടാമത്തെ ബീക്കറിൽ.
ഇതിപ്പോൾ ലെങ്ത് കൂടുതലായിട്ടാണ് ഞാൻ സ്പീഡിൽ ഓടിച്ചു വിടുന്നത് വീഡിയോ. ഇനി ഞാൻ രണ്ടാമത്തെ ബീക്കറിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യത്തെ ബീക്കറിൽ ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ രണ്ടിലും ഉജാല ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് കളറ് എന്ന് അറിയാനായിട്ടാണ്. ഇപ്പോൾ ദേ ആദ്യത്തെ ബീക്കറിൽ നേരത്തെ പോലെ തന്നെ എളുപ്പം സ്പ്രെഡ് ആവുന്നുണ്ട്. അല്ലെ, രണ്ടിലും ഒന്നിൽ വെള്ളവും ഒന്നിൽ വിനാഗിരി ആയിട്ടാണ് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാഞ്ഞത്. ഇനി നമ്മൾ സോഡാപ്പൊടി എടുത്തു, എന്നിട്ട് രണ്ടാമത്തെ ബീക്കറിൽ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് അത് വരുന്ന കാണാൻ. അഗ്നിപർവ്വതത്തിലൊക്കെ വരുന്ന കാണാൻ നല്ല രീതിയിൽ റിയാക്ഷൻ സംഭവിച്ചു വരുന്നത്. ഇനി നമുക്ക് ആദ്യത്തെ ബീക്കറിൽ നമുക്ക് ഡ്രൈ ക്ലീനറിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഡ്രൈനെക്സ് എന്നാണ് ഇതിൻ്റെ പാക്കറ്റിൻ്റെ പേര്. ഇനി നമുക്ക് നോക്കാം റിയാക്ഷൻ. കാർബൺ ഡൈ ഓക്സൈഡ് രണ്ടാമത്തെ ബീക്കറിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആയതുകൊണ്ട് എളുപ്പം തീ കെട്ടുപോയി. ഇനി നമുക്ക് ആ ഫോയിൽ പേപ്പർ രണ്ടിലും ഇച്ചിരി ആഡ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിലേതിലാ റിയാക്ഷൻ സംഭവിക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തെ ബീക്കറിൽ നന്നായിട്ട് റിയാക്ഷൻ സംഭവിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ചൂടൊക്കെ വരുന്നുണ്ടായിരുന്നു. രണ്ടിലും നമ്മൾ മൂന്നെണ്ണം വീതം വെച്ച് ഇട്ട് കൊടുത്തു.
മാറി നമുക്ക് കാണാം. നോ പ്രോബ്ലം, എടുത്തു എടുത്തു എടുത്തു, സ്റ്റോപ്പ് ചെയ്യണ്ട. ഇതിൽ കളർ വ്യത്യാസം മാറിയത് നമുക്ക് കാണാം.
നമ്മളന്ന് സ്ലോ മോഷനിൽ കാണിക്കുകയാണ്. അത് കത്തിയപ്പോൾ പെട്ടെന്ന് അതിൽ മേശ വരെ കുലുങ്ങിപ്പോയി. നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. ഇതിൽ അത്രയും സൗണ്ട് ഞാൻ അത്ര ഇതിൽ ക്ലിയർ ആയില്ല. ഇത് കണ്ടോ, അത് അപ്പുറത്തെ ബീക്കറിൽ നല്ല രീതിയിൽ റിയാക്ഷൻ സംഭവിച്ച് ചൂടായതുകൊണ്ടാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തത്. രണ്ടിലും നന്നായിട്ട് റിയാക്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞെട്ടിപ്പോയി. ഇപ്പം ഞാനതിൽ നമ്മൾ തുരുമ്പ് പോകുമോ എന്നറിയാനായിട്ട് അതുപോലെ തന്നെ ആദ്യത്തെ ബീക്കറിൽ പച്ചവെള്ളവും രണ്ടാമത്തെ ബീക്കറിൽ വിനാഗിരിയും സോഡാപ്പൊടിയും ഇട്ടു. ആദ്യത്തെ ബീക്കറിൽ നമ്മൾ പച്ചവെള്ളവും ഡ്രൈ ക്ലീനറിൻ്റെ പൊടിയും, രണ്ടാമത്തെ ബീക്കറിൽ വിനാഗിരിയും സോഡാപ്പൊടിയും. ഇതിലേതിനാണ് തുരുമ്പ് കളയാൻ ഏറ്റവും നല്ല ശക്തിയുള്ളതെന്ന് നോക്കുവാണ്.
ഇപ്പോൾ രണ്ടും നമ്മളൊരു 10 മിനിറ്റ് ഇട്ട് വെക്കുന്നുണ്ട്. ഞാനിത് ചെയ്യുമ്പോഴത്തേന് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിലെങ്കിലും അപകടമാണ്. നിങ്ങളും ഗ്ലാസ് വെച്ചിട്ട് ചെയ്യുക, ഇത് ഭയങ്കര അപകടം ആണ്. അത് പൊട്ടിത്തെറിക്കാഞ്ഞ ഭാഗ്യമായി. ഞങ്ങളൊക്കെ ശരിക്കും ഞെട്ടിപ്പോയി. ഇപ്പോൾ രണ്ടിലും തുരുമ്പ് വലുതായിട്ട് പോയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഒന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ടിലും നമ്മൾ ഡ്രൈ ക്ലീനറിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. ആദ്യത്തേതിൽ പച്ചവെള്ളവും ഡ്രൈ ക്ലീനറിൻ്റെ പൊടിയും, രണ്ടാമത്തേതിൽ വിനാഗിരിയും ഡ്രൈ ക്ലീനറിൻ്റെ പൊടിയും. ഇപ്പോൾ ദേ ബീക്കർ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഞങ്ങൾക്ക് തൊടാൻ പറ്റാത്ത ചൂടായിരുന്നു ബീക്കറിൽ. അപ്പം നിങ്ങൾ ഗ്ലാസ്, കുപ്പി ഗ്ലാസ്സോ കുപ്പിയുടെ ഗ്ലാസ്സോ ഇല്ലെങ്കിൽ, അതായത് ചില്ലിൻ്റെ ഗ്ലാസ്സോ ഇല്ലെങ്കിൽ വല്ല ഉപയോഗിക്കാവുള്ളൂ. പ്ലാസ്റ്റിക്കോ മെറ്റലോ ആണെങ്കിൽ എളുപ്പം അത് ഉരുകി പോകും. മെറ്റലാണെങ്കിൽ എളുപ്പം ദ്രവിച്ചും പോകും. അത് പോകുന്നുണ്ട്, തുരുമ്പ് പോകുന്നുണ്ട് രണ്ടിലും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ചെറിയ എക്സ്പെരിമെൻറ്റ്. ചെറിയ കെമിസ്ട്രിയുടെ ഇതൊക്കെ അറിവ് വെച്ചുകൊണ്ട് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്കത് ചെയ്ത് നോക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം ആ പൊടിയെന്ന് വെച്ചാൽ ഇച്ചിരി നല്ല ഇതുള്ള നമ്മുടെ ഈ മുടി വരെ അലിഞ്ഞു പോകുമെന്നാണ് അതിൻ്റെ കമ്പനിക്കാർ പറയുന്നത്. അത് മറ്റേ നമ്മുടെ ഫോയിൽ പേപ്പർ, അതായത് ആ മെറ്റൽ പേപ്പറല്ലേ, അലുമിനിയം ഷീറ്റ്, ആ അലുമിനിയം ഷീറ്റും വെള്ളവും കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും റിയാക്ട് ചെയ്യുമ്പോഴത്തേനും അതിൽ ഹൈഡ്രജൻ ഗ്യാസാണ്. അപ്പം മറ്റേ ബീക്കറിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആയിരുന്നു. അത് നമ്മൾ സോഡാപ്പൊടിയും വിനാഗിരി ഇട്ടിട്ടാണ് കാർബൺ ഡൈ ഓക്സൈഡ് വന്നത്. അപ്പം ഞങ്ങൾ ഇനി ഇതിൻ്റെ ഒരു ബലൂൺ നിറയ്ക്കുന്ന ഒരു വീഡിയോ അടുത്ത എടുക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ ഇത് ചെയ്തപ്പോഴത്തേനെ മറ്റേതിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആയതുകൊണ്ടാണ് നമ്മൾ തീപ്പെട്ടി കത്തിച്ചപ്പം തീ കെട്ടുപോയി. പക്ഷേ മറ്റേതിൽ ഹൈഡ്രജൻ ആയിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ ഇത്രയും സൗണ്ട് പ്രതീക്ഷിച്ചു, നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. ഇത്രയും സൗണ്ട് പ്രതീക്ഷിച്ചു ഞങ്ങൾ രണ്ടും ഞെട്ടുന്ന നിങ്ങൾക്ക് ആ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പം അതിൽ ഹൈഡ്രജൻ ഗ്യാസ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് തീയും പിന്നെ ഒരു നല്ല രീതിയിൽ പോപ്പ് സൗണ്ടും വന്നു. ഞങ്ങൾ ചെറിയ സൗണ്ടൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പം ഞങ്ങളതൊക്കെ ഞെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഹൈഡ്രജനാ കേട്ടോ ഈ റോക്കറ്റിലൊക്കെ ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്നത്, ഈ തീ കത്താനായിട്ട് ഹൈഡ്രജൻ ഗ്യാസ് ഈ റോക്കറ്റിലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ അതേപോലെ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്ത് നോക്കുക. ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ ഗ്ലാസിൻ്റെ കുപ്പിയോ ഇല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബീക്കറൊക്കെ എടുക്കാവുള്ളൂ. പ്ലാസ്റ്റിക് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ആണെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ എപ്പോഴും ഉരുകിപ്പോകും. നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ബീക്കറെ തൊടാൻ പറ്റാത്ത രീതിയിൽ ചൂടുണ്ടായിരുന്നു. അതിൽ ഭയങ്കര റിയാക്ഷനായിരുന്നു സംഭവിച്ചത്. ഞങ്ങൾ പിന്നെ പ്രത്യേകം നിങ്ങൾ ചെയ്യുമ്പോഴത്തേന് ആ ഗ്ലാസ് ഒക്കെ വെച്ചുകൊണ്ട്, നമ്മൾ ഈ ലാബിലൊക്കെ വെക്കുന്ന ഗ്ലാസ് ഒക്കെ വെച്ചുകൊണ്ട് ചെയ്യുക. അത് കണ്ണിലൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ്. നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അപ്പം പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ക്യാമറ മച്ചാനോടൊപ്പം it's Jodan devis signing out.